ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം വേദാത്മികേ വിമലപൂർണ ശശാങ്കവക്രേ ഹാരാദിഭൂഷണ വിഭൂഷിത സുന്ദരാംഗി സന്താപഹാരാണി സുഭാഷിണി ബോധലീനേ ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 25-ാം ഭാഗം അവതരണം. ഇരുകൂട്ടരും യോജിപ്പായി കഴിഞ്ഞല്ലോ. ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രമാണ് തിരുവനന്തപുരം മുട്ടക്കാട്ടുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. അവിടെ ആദ്യകാലത്ത് ഭരണസമിതിക്കാർ ഹരിജനങ്ങൾക്ക് പ്രവേശനം നൽകിയിരുന്നില്ല. മുട്ടക്കാട്ടും പരിസരത്തും ധാരാളം ഹരിജനങ്ങൾ തിങ്ങിപ്പാർത്തിരുന്നു. അവർ അതിനടുത്ത പ്രദേശമായിരുന്ന വെങ്ങാന്നൂരിലേക്ക് ഗുരുദേവനെ ഒരു ദിവസം ഭക്തിപൂർവം ക്ഷണിച്ചു കൊണ്ടുപോവുകയും ആദരിക്കുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ഗുരുദേവൻ ക്ഷേത്രഭരണം നടത്തിക്കൊണ്ടിരുന്നവരോട് ആ സാധുക്കളെ കൂടി ക്ഷേത്രത്തിൽ പ്രവേശിക്കണമെന്ന് ആജ്ഞാപിച്ചു.
അതിൽ ക്ഷേത്രഭരണസമിതിക്കാർ വേണ്ടത്ര ശ്രദ്ധയും ഗൗരവവും പതിപ്പിക്കുകയുണ്ടായില്ല. അതിനാൽ കുറേ കാലത്തേക്ക് ഗുരുദേവൻ മുട്ടക്കാട്ട് ക്ഷേത്രത്തിലേക്ക് പോയില്ല. അക്കാലത്ത് ക്ഷേത്ര ഭരണസമിതിക്കാർ തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ആ അവസരങ്ങൾ കൂടിക്കൂടി വന്നതോടെ ഭരണസമിതിക്കാർ രണ്ടു ചേരിയായി പിരിഞ്ഞു. അതോടെ ക്ഷേത്രകാര്യങ്ങൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത നില വന്നു ചേർന്നു. അവർ രണ്ടു കൂട്ടരും ഒരു ദിവസം വെവ്വേറെയായി അരുവിപ്പുറത്തെത്തി. ഗുരുദേവനെ കണ്ട് അവർ അവരവരുടെ ഭാഗം ഭംഗിയായി ന്യായീകരിച്ചു. ഗുരുദേവൻ ഒരു ചേരിയോടും പ്രത്യേകം മമത കാട്ടുകയുണ്ടായില്ല. അത് കണ്ടപ്പോൾ ഇരു കൂട്ടരും തങ്ങളെ യോജിപ്പിലെത്തിക്കാൻ ഗുരുദേവൻ തന്നെ മുട്ടക്കാട്ട് എത്തണമെന്നപേക്ഷിച്ചു. അതേ തുടർന്ന് മുൻകൂട്ടി നിശ്ചയിച്ച് അറിയിച്ച പ്രകാരം ഒരു ദിവസം ഗുരുദേവൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കുന്നുംപാറയുടെ അടിവാരത്തെത്തി. പരസ്പരം ചേരിതിരിഞ്ഞ് കുറ്റാരോപണങ്ങൾ നടത്തിയിരുന്നവരെല്ലാം ഗുരുദേവാജ്ഞപ്രകാരം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഗുരുദേവന്റെ വരവറിഞ്ഞ് അവിടെ നിരവധി ഹരിജനങ്ങളും കാത്തു നിന്നിരുന്നു. അവർ ഒന്നായി ചേർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഗുരുദേവനെ എതിരേറ്റു. എന്നിട്ട് പ്രത്യേകമായൊരു പല്ലക്കിലിരുത്തി കുന്നുംപാറയിൽ അവർക്ക് ചെല്ലാമായിരുന്ന ഇടം വരെ കൊണ്ടുപോയി. അതിനുശേഷം പല്ലക്ക് അവിടെ വച്ചു. അവിടം വരെ മാത്രമേ തങ്ങൾക്ക് പ്രവേശനമുള്ളൂവെന്ന് അവർ സങ്കടത്തോടെ ഗുരുവിനെ അറിയിച്ചു. ഗുരുദേവൻ പല്ലക്കിൽ നിന്നും ഇറങ്ങി നടന്ന് ക്ഷേത്ര സന്നിധിയിലെത്തി. അവിടെ പ്രത്യേകം തയ്യാറാക്കിയിരുന്ന ഒരു പീഠത്തിൽ ഗുരുദേവൻ ഇരുന്നു. അപ്പോൾ ധാരാളം പേർ വന്ന് പാദനമസ്കാരം നടത്തി. പരസ്പരം ഭിന്നിച്ചു നിന്നിരുന്നവർ ഗുരുദേവന്റെ രണ്ടു വശവുമായി നിരന്നു നിൽക്കുകയായിരുന്നു. അവരെ യോജിപ്പിക്കുവാൻ പല ശ്രമങ്ങളും നടത്തി. പരാജയപ്പെട്ടിരുന്ന ആ സ്ഥലത്തെ ഒരു പ്രധാനി അപ്പോൾ അവിടേക്ക് വന്നു. തൃപ്പാദങ്ങളെ നമസ്കരിച്ച ശേഷം അയാൾ ഇങ്ങനെ പറഞ്ഞു: ക്ഷേത്രഭരണത്തിലുള്ളവർ കുറേ കാലമായി രണ്ടു തട്ടായി നിൽക്കുകയാണ് സ്വാമി. ഇതുമൂലം പല തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ട്. യോജിപ്പിലെത്തിക്കാനുള്ള പരിശ്രമങ്ങളൊന്നും വിജയകരമായില്ല. ഇനി തൃപ്പാദങ്ങൾ തന്നെ ഇടപെട്ട് ഇവരെ യോജിപ്പിലെത്തിക്കണമെന്നാണ് അപേക്ഷ. ഗുരുദേവൻ ഇരുവശങ്ങളിലുമായി നിന്നിരുന്ന ഭരണസമിതിക്കാരെ മാറി മാറി നോക്കി. എന്നിട്ട് മധ്യസ്ഥ ശ്രമം നടത്തി പരാജയപ്പെട്ട ആ ആളിനോട് ചോദിച്ചു, നാം പറഞ്ഞാൽ ഇവർ യോജിക്കുമോ? മധ്യസ്ഥൻ: യോജിക്കും സ്വാമി. ഗുരുദേവൻ: അതിനു മുമ്പായി നമുക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. മധ്യസ്ഥൻ: ചോദിക്കുകയല്ല, കൽപ്പിക്കാമല്ലോ. ഗുരുദേവൻ: അവിടം വരെ വന്നിട്ട് ഇനി ഇങ്ങോട്ട് വരാനാവാതെ നിൽക്കുന്ന കുറെ സാധുക്കളെ കണ്ടില്ലേ? അവരെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുന്ന കാര്യം എന്തായി? മധ്യസ്ഥൻ മൗനം ദീക്ഷിച്ചു നിന്നു. അപ്പോൾ ഒരു ചേരിയിലെ പ്രധാനി മുന്നോട്ട് വന്ന് ഇങ്ങനെ പറഞ്ഞു, അത് പ്രയാസമുള്ള കാര്യമാണ്. അത് കേട്ടിട്ട് അടുത്ത ചേരിയുടെ പ്രധാനിയെ നോക്കി ഗുരുദേവൻ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പ്രധാനി: ഞങ്ങൾക്കും അതേ അഭിപ്രായം തന്നെയാണ് സ്വാമി. അത്രയും കേട്ടപ്പോൾ ഗുരുദേവൻ മധ്യസ്ഥനായി നിന്നിരുന്ന ആളിനോട് ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ ഇരു കൂട്ടരും വളരെ വേഗം യോജിപ്പായി കഴിഞ്ഞല്ലോ, ഇനി നമ്മുടെ ആവശ്യം വേണ്ടല്ലോ. ഗുരുദേവൻ അപ്പോൾ തന്നെ ആ ക്ഷേത്രസന്നിധിയിൽ നിന്നും ഇറങ്ങി നടപ്പായി. അത് കണ്ടിട്ട് പിരിഞ്ഞു നിന്നിരുന്നവർ പിന്നാലെ ഓടിച്ചെന്നു. പക്ഷേ ഗുരുദേവൻ അവരെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം. ഇരുകൂട്ടരും യോജിപ്പായി കഴിഞ്ഞല്ലോ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.